ഇങ്ങനെ കേരളത്തിൽ നേട്ടം കൈവരിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി വന്നിട്ടുള്ള കാര്യം സംശയമില്ല. അത് ഇതിന് അടുത്ത വരവ് കൂടി അടുത്തോട് വരുന്നെന്ന് പറയുന്നു. അത് മാത്രമായിരിക്കണം തെരഞ്ഞെടുപ്പിന് മുമ്പേ തെരഞ്ഞെടുപ്പ് തീയതി എന്ത് ഏതാണെന്നുള്ള കാര്യം നമ്മൾ ഏതാണ്ട് കണക്ക് കൂട്ടുന്നതാണ് മെയ് മാസത്തിലായിരിക്കാം തെരഞ്ഞെടുപ്പുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കണം, സ്ഥാനാർത്ഥികളുടെ കാര്യം അങ്ങനെ പാർട്ടികൾ തീരുമാനിക്കണം, പിന്നെ അവര് നോമിനേഷൻ കൊടുക്കണം. ഇതൊക്കെ പ്രൊസീജിയർ, തെരഞ്ഞെടുപ്പിന്റെ പ്രൊസീജിയർ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അത് ഒരു പക്ഷേ മാർച്ചിലോ ഏപ്രിലിലോ ഒക്കെ ആയിരിക്കാം അതിന്റെ പ്രൊസീജിയർ തുടങ്ങാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പേ തന്നെ വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദിയെ പോലൊരു നേതാവ്, സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും, ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു നേതാവ് വന്ന് ചില കാര്യങ്ങളോട് ഈ ചില പടക്കങ്ങൾ പോലെ പൊട്ടിച്ചിടും. അതിൽ ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതേപോലെ സർക്കാർ കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഇതാണ്. ഇത് ഇത്തരം കുറെ കാര്യങ്ങളുണ്ടാകും. അതിനേക്കാളൊക്കെ അപ്പുറത്തുള്ളത് പ്രധാനമന്ത്രിയുടെ ഇപ്പം ക്രിസ്മസ് ദിനത്തില് പ്രധാനമന്ത്രിയുടെ വസതിയിൽ അദ്ദേഹം പിന്നെ മെത്രാന്മാർക്കൊക്കെ ഒരു ട്രീറ്റ് കൊടുത്തു, അവർക്കൊരു ഒരു വിരുന്ന് കൊടുത്തു. അതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞു. കേരളത്തിൽ വന്ന് അദ്ദേഹം പറയുന്നത് ഞാനത് കൊടുത്തിട്ട് വളരെ അഭിമാനമായി തോന്നുന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അഭിമാനം എന്നുള്ള വാക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്, ഇവിടെയുള്ള ക്രിസ്തീയ സമൂഹത്തെ ഒപ്പം നിർത്താനാണ്. അതുകൊണ്ടാണ് ഈ സജി ചെറിയാനെ പോലുള്ള ആളുകൾ ഇവിടെ എന്തുകൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ ഇന്നൊരു മെത്രാൻ തന്നെ വേറെ പറഞ്ഞിട്ടുള്ളൂ. സ്വാഭാവിക അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളിൽ രണ്ട് രണ്ട് ന്യൂനപക്ഷങ്ങൾ രണ്ട് തട്ടിലായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ക്രിസ്ത്യൻ വിഭാഗവും മുസ്ലിം വിഭാഗവും കേരളത്തിൽ ഒരേ മനസ്സായിട്ട് ഒരേ ലക്ഷ്യത്തോട് കൂടിയല്ല നിൽക്കുന്നത്. ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ള രീതിയിൽ അവർ ഒരു എൻറ്റിറ്റി അല്ല. ഇവിടെ കൃത്യമായിട്ടൊരു ഹിന്ദു ഹിന്ദുത്വ വിഭാഗത്തിൽ ഉള്ള ഇസ്ലാമോഫോബിയേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ പര തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ ഇരുപത്തി ഈ ക്രിസ്മസ് ക്രിസ്ത്യ ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ വിരുന്ന്. അതിവിടെ ഒന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന നേട്ടമുണ്ട്. ശരിക്കും അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച്, ഇവിടെ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയാണെങ്കിൽ അവർ ചെയ്യേണ്ടത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി. അദ്ദേഹം വളരെ കൃത്യമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഞാൻ പറയാൻ കാരണം, നരേന്ദ്രമോദി ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് ബി ജെ പിയുടെ ഉറപ്പാണെന്നല്ല, കേരളത്തിലെ കെ സുരേന്ദ്രന്റെയോ അല്ലെങ്കിൽ വി മുരളീധരന്റെയോ അല്ലെ സുരേഷ് ഗോപിയുടെ ഉറപ്പാണെന്നൊന്നുമല്ല പറയുന്നത്. അദ്ദേഹം പറയും നരേന്ദ്രമോദിയുടെ ഉറപ്പാണ്. അത് ആ വാക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി അങ്ങനെ ഉറപ്പ് കൊടുക്കുന്നത്? ഞാനാണ് നേതാവ്, ഞാൻ നൽകുന്ന ഉറപ്പാണ് എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ പോകുന്ന ഞാനാണ്, ഒരു U D F N D എക്ക് വേണ്ടിയിട്ട് നയിക്കാൻ പോകുന്ന ഞാനാണ്, നിങ്ങൾക്കാര് എന്നുള്ള മറുചോദ്യമുണ്ട്. നമ്മൾ നോക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആ അവിടെ അടിയന്തരാവസ്ഥയുടെ എഴുപത്തിയേഴിന് മുമ്പ്, എഴുപത്തിയേഴിനാണ് തെരഞ്ഞെടുപ്പ്. അടിയന്തരാവസ്ഥ വന്ന തൊട്ട പിന്നാലെ തന്നെ ഇന്ത്യയിൽ ഒരു വലിയ പ്രക്ഷോഭവും മറ്റു കാര്യങ്ങളുണ്ടാവും. പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഒരു ഘട്ടമുണ്ടാകും. വലിയ ഈ അടിയന്തരാവസ്ഥയുടെ ഭീകരമായുള്ള പീഡനങ്ങളൊക്കെ അനുഭവിച്ച ഘട്ടത്തിലാണ്. ആ ബീഹാറിൽ നിന്നും ആദ്യം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വിദ്യാർത്ഥികളിലാണ് തുടക്കം. പക്ഷെ അതിന്റെ നേതൃത്വം രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്നെ റിട്ടയർ ചെയ്ത വിരമിച്ച ജയപ്രകാശ് നാരായണനാണ് ഏറ്റെടുക്കുന്നത്. ജയപ്രകാശ് നാരായണൻ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന് പിറ കൂടെ എല്ലാ ആളുകളും, അന്ന് എ ബി വി പി ഉണ്ടായിട്ടുണ്ട്, ജനസംഘം ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആണ് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ, അല്ലെങ്കിൽ അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്ന ഏകാധിപതി എന്നുള്ള വാക്കുപയോഗിച്ച് അങ്ങനെ ഒരാളെ നേരിടാൻ അതിനേക്കാൾ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ജയപ്രകാശ് നാരായൺ കോൺഗ്രസ്സുകാരനല്ലായിട്ട് പോലും സോഷ്യലിസ്റ്റ് ആയിട്ട് പോലും ജയ പിന്നെ ജവഹർലാൽ നെഹ്റു ഏറെ ആദരിച്ച രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് രാജാജി ആയിരുന്നു, രണ്ടാമത്തെ പിന്നെ ജയപ്രകാശ് നാരായണായിരുന്നു, മിനു മൻസാനി ആയിരുന്നു. ഇങ്ങനെ മൂന്ന് പേരോടായിരുന്നു അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, എതിരാളികളായിട്ട് പോലും. പക്ഷെ അങ്ങനെയുള്ള ഒരാളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ഇപ്പോ നരേന്ദ്രമോദി വന്നിട്ട് ഞാൻ നരേന്ദ്രമോദിയുടെ ഉറപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഉറപ്പ് തരാൻ ഉറപ്പ് തരാൻ മറ്റാരാണ് ഉള്ളതെന്നുള്ള ചോദ്യം അത് സ്വാഭാവികമാണ്. ഇവിടെ നേരത്തെ ജയസൂര്യൻ പറഞ്ഞ പോലെ ആരാണ് നേതാവ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടാണെന്ന് ഇപ്പൊ നേരത്തെ നിയാസ് പറഞ്ഞു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഈ ഒറ്റക്കെട്ട് കാണിക്കേണ്ടതായിരുന്നു. അവിടെ കോൺഗ്രസ് അങ്ങനെ ഉണ്ട് ചെയ്തില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ വിമർശനമാണ്, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ വിമർശനം. ഇപ്പം സമാജ്വാദി പാർട്ടിയൊക്കെ വളരെ ശക്തമായിട്ട് അഖിലേഷ് യാദവ് ശക്തമായി പറയുന്നില്ലേ, കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഈ എല്ലാ നേതാക്കന്മാർക്കും ഇതേപോലെ പറയുന്ന കാരണം കോൺഗ്രസ് അവിടെ ഈ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള ഒരു സഖ്യത്തിലേക്ക് പോയില്ല. അവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി അങ്ങനെ കാണിക്കേണ്ടിയിരുന്നു. ഞങ്ങളിതാ വിട്ടുവീഴ്ചയായിട്ട് നിങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ടിയിരുന്നു എന്ന ഒരു പാഠം അത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് ഉണ്ടാവും. അത്തരം വീഴ്ചകളാണ് ഈ നരേന്ദ്രമോദിയെ പോലുള്ള ഒരാള് ഈ പറയും ഞാൻ ഞങ്ങൾക്കൊരു നേതാവുണ്ട്, അത് ഞാനാണ്, ഞാൻ നൽകുന്ന ഉറപ്പാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആര് ഉറപ്പ് നൽകും? മമതാ ബാനർജിയാണോ, അഖിലേഷ് യാദവ് ആണോ, രാഹുൽ ഗാന്ധിയാണോ, പവാറാണോ, ഇങ്ങനെ ഓരോ നിതീഷ് കുമാർ ആണോ, ഇങ്ങനെ ചോദ്യങ്ങൾ ഓരോന്നും വരുന്നുണ്ടല്ലോ. ഈ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ആദ്യം പ്രതിപക്ഷം കണ്ടെത്തേണ്ടത്, ഇന്ത്യ മുന്നണി കണ്ടെത്തേണ്ടത്. അതിപ്പോഴും ആയിട്ടില്ല. അതാണ് ഇത്തരം കിട്ടുന്ന അവസരങ്ങൾ. ഇപ്പൊ ഇവിടെ തന്നെ എനിക്ക് കൗതുകം തോന്നിയിട്ടുള്ളത്, ഇന്നലെയും അങ്ങനെ ചർച്ചകളിലൊക്കെ വന്നിരുന്ന കാര്യമാണ്. നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോ ഈ വിമർശനം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഈ ഇന്നലെ ഇന്ന് ഇന്നത്തെ ചാണകം തളിക്കലൊക്കെ, അതിവിടെ ജയസൂര്യൻ പറഞ്ഞൊരു കാര്യം വളരെ കൗതുകം. അത് അതാണ് ഒരു കാര്യം പോയിന്റ് ചെയ്തെടുത്തിട്ട് അത് പ്രചരണമാക്കി മാറ്റുന്നത്. പണ്ട് ചൗക്കീദാർ ചോർഹെ എന്ന് പറഞ്ഞപ്പോഴും ചായക്കടക്കാരെന്നോട് പറഞ്ഞപ്പോഴൊക്കെ അത് ആണ് പിന്നെ പിന്നീട് നരേന്ദ്രമോദിയും ബി ജെ പി ആയുധമാക്കിയത്. ഇവിടെ ഒരു ഒരു പിന്നോക്ക വിഭാഗക്കാരൻ പ്രധാനമന്ത്രിയായിരിക്കുന്നത് കൊണ്ടുള്ള കെറുവാണ്, അത് വരേണ്യവർഗത്തിന്റെ കെറുവാണ് എന്ന രൂപത്തിലാണ് ബി ജെ പി കൊണ്ടുവരുന്നത്. ഇത്തരത്തിലൊക്കെയുള്ള പ്രചരണ ആയുധം അവർ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയത്തിൽ മുന്നോട്ടേക്ക് പോകേണ്ടത്? അതിന് ഞങ്ങൾക്ക് വിചാ ഞങ്ങൾ വിചാരിച്ചു അതാക്കാം ഇതാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമായി നീക്കം വളരെ കൃത്യമായിരിക്കണം.